أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. വനസല അവതരിച്ചു, റദ്ദൻ ലിഖൗലിൽ യഹൂദി, യഹൂദികളുടെ കൗലിനെ റദ്ദ് ചെയ്യാൻ വേണ്ടി, തടയാൻ വേണ്ടിയിട്ട് അവതരിച്ചു. ലമ്മ ലർബല്ലാഹു മസല ബിദ്ദുബാബി ഫി കൗലിഹി വൻ യസ്ലുബുഹുമുദ്ദുബാബു ഷൈഅൻ. കണ്ടോ, അള്ളാഹു ഈച്ചയെ കൊണ്ട് ഉപമയെ ഉണ്ടാക്കിയപ്പോൾ യഹൂദികൾ പറഞ്ഞല്ലോ, എന്താ പറഞ്ഞത്? അതുപോലെ തന്നെ വൽ അങ്കബൂത്ത് കൊണ്ട് ഉപമ ഉണ്ടാക്കി. ഫി കൗലിക്ക മസൽ അങ്കബൂത്ത്, ആ എട്ടുകാലിയുടെ ഉപമ പോലെയാണെന്ന് പറഞ്ഞു. അപ്പോൾ എട്ടുകാലിനെയും അതുപോലെ തന്നെ ഈച്ചയെയും അള്ളാഹു താല ഉപമയാക്കി. അപ്പോൾ എന്ത് ചെയ്തു? അവർ പറഞ്ഞു, യഹൂദികൾ പറയണം, മാ അറാദല്ലാഹു ബിദിക്രി ഹാദിൽ അഷ്യായിൽ ഖസീസ, ഈ മോശമായ വസ്തുക്കളെ കൊണ്ട് അള്ളാഹു എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അള്ളാഹു തല എന്ത് ചെയ്തു? ഫഅൻസലല്ലാഹു, അപ്പോൾ അള്ളാഹ് ഇറക്കി. അതാണ് അടുത്ത ആയത്ത്. ഇന്നല്ലാഹ ലാ യസ്തഹീ അൻ യദ്രിബ മസലൻ മാ ബഉളതൻ ഫമാ ഫൗഖഹാ ഫഅമ്മല്ലദീന ആമനൂ ഫയഅലമൂന അന്നഹുൽ ഹഖ്ഖു മിൻ റബ്ബിഹിം വഅമ്മല്ലദീന കഫറൂ ഫയഖൂലൂന മാദാ അറാദല്ലാഹു ബിഹാദാ മസലാ യുളില്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറാ വമാ യുളില്ലു ബിഹി ഇല്ലൽ ഫാസിഖീൻ. ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു, ലാ യസ്തഹീ, അല്ലാഹു ലജ്ജിക്കുകയില്ല, അൻ യദ്രിബ, അൻ യജ്അൽ, അവൻ ആക്കാൻ, മസലൻ, മസലിനെ ആക്കാൻ, മഫൂൽ അവലാണ്. അപ്പോൾ മസലമ്മ നക്കിറ മൗസുഫത്ത് ബിമാ ബാദ മഫൂൽ സാനിയായിട്ട്, ആ ഏതൊരു മസലിനെ, അയ്യ മസലിൻ കാണാൻ, അത് ഏതൊരു മസലാകട്ടെ. അപ്പോൾ അള്ളാഹു താല ഏതൊരു ഉപമയെയും ഉപമയാക്കാൻ ലജ്ജിക്കുകയില്ല. അപ്പോൾ മസലൻ, മസലമ്മ എന്ന് പറഞ്ഞാൽ അള്ളാഹ് അയ്യതിരിബാ യജാലാക്കാൻ, മസലൻ വെച്ചാൽ മഫൂൽ അവൽ. അപ്പോൾ അങ്ങനെ മസലിനെ ആക്കാൻ, ഉപമയാക്കാൻ, മാന്ന് വെച്ചാൽ ഏതൊരു ഉപമയെയും ഉപമയാക്കാൻ അള്ളാഹു താല ലജ്ജിക്കുകയില്ല. അപ്പോൾ ഇനി മഫൂൽ സാനിയായിട്ട് പറഞ്ഞു, അയ്യ മസലിൻ കാണാൻ, ഏത് മസലാകട്ടെ, അല്ലെങ്കിൽ സായിദയായിട്ട് പറയാം, അല്ലെങ്കിൽ താക്കീതിൽ ഹിസ്സത്തിനെ താക്കീതാക്കാൻ വേണ്ടി. പമാബാധ മഫൂൽ സാനി, അതിലുള്ള ശേഷമുള്ളത് മഫൂൽ സാനിയാക്കുക. അതായത് മസലമ്മ, ഏതൊരു മസലിനെയും.
ഇനി ബഊലത്തൻ ബഊലത്തിന് ഫമാ ഫൗഖഹ അതിന് മുകളിലുള്ളതിന്, ബഊലത്ത് എന്ന് വെച്ചാൽ എന്താ? കൊതുകിനെ. മുഫ്രദ് ബഊലെന്ന വഹുവ സിയാറുൽ ബക്കി, ബക്കിലിന് ചെറിയതാണ്. അപ്പോൾ കൊതുകെന്ന് പറയാം, അല്ലെങ്കിൽ കൊതുക് മൂട്ട എന്നൊക്കെ പറയും, ചെള്ളെന്നൊക്കെ പറയും. ഫമാ ഫൗഖഹ അതിന് മുകളിലുള്ളതിനെയും, ഐ അക്ബറ മിൻ അതിനേക്കാൾ വലിയതിനെയും, അതായത് ലാ യത്രുക്കു ബയാനുഹു ലിമാ ഫീ മിനൽ ഹുക്മി, അള്ളാഹ് ഉപേക്ഷിക്കൂല ആ ബയാനോ അതിൻ്റെ ബയാനിൽ ലിമാ ഫീഹി മിനൽ ഹുക്മി വിധിയാൽ അതിലുള്ള ഒന്നിനു വേണ്ടി അതള്ള ഒഴിവാക്കൂല. അപ്പോൾ അള്ളാഹു താല ലജ്ജിക്കൂല ഏതൊരു ഉപമയെയും ഉപമയാക്കൽ, അതായത് ബൗളത്തിനെ അതിന് മുകളിലുള്ളതിനെയോ ഉപമയാക്കാൻ അള്ളാഹ് ലജ്ജിക്കൂല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫമ്മല്ലദീന ആമനു, അപ്പോൾ വിശ്വാസികളുണ്ടല്ലോ, ഫമ്മല്ലദീന ആമനു, അപ്പോൾ വിശ്വാസികൾ, ഫയഅലമൂൻ അവർ അറിയും, അന്നഹു ആ മസൽ ആ ഉപമ അൽ ഹഖ് അത് ഹക്കാണെന്ന്, അസാബിത്തുൽ വാഖിഉ മൗഖിഉ അതിൻ്റെ സ്ഥാനത്ത് സംഭവിച്ചതാണെന്ന് അവർ അറിയും. മിർ റബ്ബി റബ്ബിൽ നിന്ന് അത് സംഭവിച്ചതാണെന്ന്, ഹക്കായി സംഭവിച്ചതാണെന്ന്. വമ്മല്ലദിന കഫർ, അപ്പോൾ കാഫിര്യങ്ങൾ ഫയഖൂലുൻ അവർ പറയും, മാതാ അറാദല്ലാഹു ബിഹാദാ മസല, ഇതുകൊണ്ട് എന്ത് ഉപമയാണല്ലോ ഉദ്ദേശിച്ചത്? തമ്മീസാണ് മസലൻ, അതായത് ബിഹാദൽ മസൽ, ഈ മസല് കൊണ്ട് അള്ളാഹ് എന്താണ് ഉദ്ദേശിച്ചത്, മസലിനാൽ ഇതുകൊണ്ട് അള്ളാഹ് എന്താണ് ഉദ്ദേശിച്ചതെന്ന്. ഒമാ ഇസ്തിഫാം ഇൻകാർ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മുബത്തതയായിട്ട്. ദാ എന്നുള്ള വിമാനം അല്ലദീൻ്റെ മാനക്കാണ്. ബിസിലത്തിഹി അതിൻ്റെ സിലതോട് ഖബറാണ്. മാ എന്തൊന്നാണ്, ദാ അതാ അള്ളാഹ് ഉദ്ദേശിച്ചത് എന്തൊന്നാണ് ആ ഒന്ന്. അയ്യ ഫായിദത്തിന് അതിലെന്തൊരു ഫായിദയുള്ളതെന്ന്. കാലത്താല ഫി ജവാബി അള്ളാഹ് അവർക്ക് ഉത്തരമായിട്ട് അള്ളാഹ് പറയാണ്, ഉളില്ല് ബിഹി ബിഹാദൽ മസൽ, അള്ളാഹ് ഈ ഉപമ കൊണ്ട് വഴിപിഴപ്പിക്കും കസീറൻ അധികരിച്ചവരെ, അനിൽ ഹക്കി അവരെ ഹക്കിനെയും തൊട്ട്, ലി കുഫ്രിയും ബി അത് അവർ അതുകൊണ്ട് അതിനെ അവർ നിഷേധിച്ചതിന് വേണ്ടിയിട്ട്. വയഹദി ബിഹി കസീറ ഈ ഉപമ കൊണ്ട് അള്ളാഹു അധികരിച്ച ആളുകളെ സന്മാർഗത്തിലാക്കും, മിനൽ മുഅ്മിനീന മുഅ്മിനീങ്ങളിൽ നിന്ന്. കാരണം ലി തസ്ദീഖിഹിം ബിഹി അവർ ആ ഉപമയെ സത്യമാക്കിയതിന് വേണ്ടിയിട്ട്. വമായുളില്ലു ബിഹി ഇല്ലൽ ഫാസിഖീൻ, അള്ളാഹു താല ഫാസിഖീങ്ങളെയല്ലാതെ അതുകൊണ്ടിട്ട് വഴി പിഴപ്പിക്കുകയില്ല അല്ലേ. ഇല്ലൽ ഫാസിഖീൻ അതിൽ ഖാരിജിനൻ ത്വാത്തിഹിൻ അവൻ്റെ വഴി അവന് വഴിപ്പെടലിന് തൊട്ട് പുറത്തു പോയ ആളുകളെ അല്ലാതെ അള്ളാഹ് അതുകൊണ്ട് വഴി പിഴപ്പിക്കുകയില്ല എന്നാണ് പറഞ്ഞത്.
ഇനി ആരാണ് ഫാസിഖീങ്ങൾ? ദുർനടപ്പുകാർ എന്നല്ലേ പറഞ്ഞത്. ആരാണ് ഈ ദുർനടപ്പുകാർ? അവരെ പറ്റി പറഞ്ഞു, അല്ലദീന യൻഖുലൂന അഹ്ദല്ലാഹി മിൻ ബഅദി മീസാഖിഹി വയഖ്തഊന മാ അമറല്ലാഹു ബിഹി അൻ യൂസല വയുഫ്സിദൂന ഫിൽ അർള് ഉലൈക ഹുമുൽ ഖാസിറൂൻ. അതായത് ഒരുത്തർ, അല്ലദീന യൻഖുലൂന അഹ്ദല്ലാഹി, അള്ളാഹുവിൻ്റെ അഹ്ദിനെ, അള്ളാഹുവിൻ്റെ കരാറിനെ ലംഘിക്കുന്ന ആളുകൾ, അള്ളാഹുവിൻ്റെ ഉത്തരവ് അതായത് കൽപ്പന കരാറിനെയൊക്കെ ലംഘിക്കുന്ന ആളുകൾ, മിംബാദി മീസാഖിഹി, അതിനെ ഉറപ്പിച്ചതിൻ്റെ ശേഷം. അപ്പോൾ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ ലംഘിക്കുന്ന ആളുകൾ അവരാണ്. വയഖ്തഊന മാ അമറല്ലാഹു ബിഹി, അള്ളാഹു കൽപ്പിച്ച കാര്യത്തെ മുറിക്കുന്ന ആളുകൾ, അള്ളാഹു കൽപ്പിച്ചതിനെ മുറിക്കുകയും ചെയ്യുന്ന ആളുകൾ. എന്തുകൊണ്ട് കൽപ്പിച്ചു? ആ യൂസല, ചേർക്കപ്പെടാൻ. അപ്പോൾ ചേർക്കാൻ കൽപ്പിച്ചതിനെ മുറിക്കുന്ന ആളുകൾ. വയുസ്സിദൂന ഫിൽ അർളി, ഭൂമിയിൽ ഫസാദുണ്ടാക്കുകയും ചെയ്യുന്ന ആളുകൾ അവരാണ്. ഭൂമിയിൽ നാശമുണ്ടാക്കുകയും ചെയ്യുന്നു, അങ്ങനത്തെ ആളുകളാണ് അവർ ഈ ഫാസിഖീങ്ങൾ എന്ന് പറഞ്ഞാൽ. ഉലായിക ഹുമുൽ ഖാസിറൂൻ, അവർ ആരാണ്? ഉലായിക ഹുമുൽ ഖാസിറൂൻ, അവർ നഷ്ടക്കാരാണ്. ഉലായിക അവർ തന്നെയാണ്, ഹുമുൽ ഖാസിറൂൻ പരാജിതർ. അപ്പോൾ അല്ലദീന ന്യായത്താണ് കേട്ടോ, അത് ന്യായത്തായിട്ട് സിഫത്തായിട്ട്. അതായത് ആരാണ് ഇവിടെ നമ്മൾ പറഞ്ഞില്ലേ ഫാസിഖി എന്ന് പറഞ്ഞാൽ, അതായത് അല്ലദീന ഒരുത്തർ, യൻഖുലൂന അഹദ അള്ളാഹു, അള്ളാഹുവിൻ്റെ കരാറിനെ മുറിച്ചു. അതായത് മാ അഹിദഹും ഇലൈഹിം ഫിൽ കുതുബി മിനൽ ഈമാനി ബി മുഹമ്മദിൻ, മുഹമ്മദ് നബിയെ കൊണ്ട് വിശ്വസിക്കണമെന്നതിനാൽ അവരുടെ കിതാബുകളിൽ അവരിലേക്ക് കരാർ ചെയ്യപ്പെട്ടതിനെ മുറിച്ച ആളുകളാണ്. മിംബാദി മീസാഖിഹി തൗക്കീദാൽ, അവരുടെ മേൽ അതിനെ ഉറപ്പിച്ചതിന് ശേഷം അതിനെ അവർ മുറിച്ചു കളഞ്ഞു. അതുപോലെ തന്നെ വയഖ്തഊന, യൻഖുലൂന ലംഘിക്കുക എന്നർത്ഥമുണ്ട്, അള്ളാഹുവിൻ്റെ ഉത്തരവിനെ ലംഘിക്കുന്നവർ. അതുപോലെ തന്നെ വയഖ്തഊന മാ അമറല്ലാഹു ബിഹി യൂസല, അള്ളാഹു ചേർക്കാൻ കൽപ്പിച്ചതിനെ മുറിച്ച ആളുകൾ. മിനൽ ഈമാനി ബിൻ നബി, നബിയെ കൊണ്ട് വിശ്വസിക്കുന്നതിനാൽ, വറഹിമി കുടുംബബന്ധം കൊണ്ടും, വഗൈറുദാലിക അതല്ലാത്ത. അപ്പോൾ അള്ളാഹ് ചേർക്കാൻ പറഞ്ഞതിനെ എന്ത് ചെയ്യുക, മുറിക്കുകയും ചെയ്യുന്ന ആളുകൾ. വാൻ എന്നുള്ളത് ബദലുമിൻ ലമീരി ബിഹി, അൻ യൂസല ബിഹി എന്ന് പറഞ്ഞില്ലേ, വന്നാകുന്നത് ബദലമിൻ ലമീർ ബിഹി എന്നതിന്റെ ലമീറിൽ നിന്ന് ബദലാണ്. വയഖ്തഊന അവർ മുറിക്കുന്നു, മാ ഒന്നിനെ അമറല്ലാഹു ബിഹി ആ ഒന്നുകൊണ്ടുള്ള കൽപ്പിച്ചു, അതായത് യൂസല ചേർക്കാൻ കൽപ്പിച്ചു. അപ്പോൾ ബദലമിൻ ലമീർ ബിഹി എന്ന ലമീറിൽ നിന്നിട്ട് ചേർക്കാൻ കൽപ്പിച്ചതിനെ മുറിക്കുന്നവർ. വയുഫ്സിദൂന ബിൽ അർളി ബിൽ മാസി തെറ്റുകൊണ്ടിട്ട് ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന ആളുകൾ. വ തഅവീഖി അനിൽ ഈമാൻ ഈമാനെ തൊട്ട് മുടക്കാക്കിക്കൊണ്ടും ഭൂമിയിൽ ഫസാദുണ്ടാക്കുന്ന ആളുകൾ. ഉലായിക്കൽ മൗസൂഫിന ബിമാ ദുക്ര ഈ പറയപ്പെട്ടത് കൊണ്ട് വിശേഷണം പറയപ്പെട്ട ആളുകൾ. ഹുമുൽ ഖാസിറൂന അവരാണ് പരാജിതർ. കാരണം ലി മസീരിഹിമിലന്നാരിൽ മുഅബ്ബദി അലി അവരുടെ മേൽ ശാശ്വതമാക്കപ്പെട്ട നരകത്തിലേക്ക് അവർ മടങ്ങിയതിന് വേണ്ടി അവർ പരാജിതരാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.